മരണമുഖത്തുനിന്ന് തിരിച്ചുവന്ന ഒട്ടനവധി ആളുകളുണ്ട്. എന്നാൽ മരിച്ചെന്ന് വിധിയെഴുതി അവയവദാനത്തിനെത്തിച്ച മൃതദേഹത്തിന് ജീവൻ വെച്ച കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ന്യൂ മെക്സിക്കോയിലെ അൽബുക്കർക്കിയിലെ പ്രസ്ബിറ്റീരിയൻ ആശുപത്രിയിൽ 2022-ലാണ് സംഭവം. 38 വയസ്സുകാരിയായ ഡാനെല്ല ഗാലഗോസ് എന്ന യുവതി അവർ സുഖം പ്രാപിക്കാൻ സാധ്യതയില്ലെന്നും ജീവൻ നിലനിർത്തണമെങ്കിൽ യന്ത്രങ്ങളുടെ സഹായം ആവശ്യമാണെന്നും ഡോക്ടർമാർ അവരുടെ കുടുംബത്തെ അറിയിച്ചു. ഇതോടെ അവർ ഗാലഗോസിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ അവയവദാനത്തിനായുള്ള ശസ്ത്രക്രിയയ്ക്ക് തൊട്ടുമുമ്പ് ഗാലഗോസിന്റെ കണ്ണുകളിൽ അവരുടെ കുടുംബം കണ്ണുനീർ കണ്ടു. പക്ഷേ അതിനെ ഡോക്ടർമാർ തള്ളിക്കളഞ്ഞു. എന്നാൽ അവരുടെ ശരീരം ചലിക്കുന്നത് സഹോദരി ശ്രദ്ധിച്ചു. ഇതോടെ ഗാലഗോസിനോട് ഡോക്ടർമാർ സാധിക്കുമെങ്കിൽ കണ്ണ് ചലിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ജീവനോടെയുണ്ടെന്ന് തെളിയിക്കാൻ അവരത് ചെയ്തു. ശസ്ത്രക്രിയ നിർത്തിവെക്കുകയും ചികിത്സയിലൂടെ അവർ പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അതിനുശേഷം അവർ ആശുപത്രിക്കെതിരെ പരാതി നൽകിയിരുന്നു.